Kodagu ഗോണിക്കുപ്പയിലെ അൻപത് ലക്ഷത്തിന്റെ കവർച്ച നടത്തിയ R S S ക്വട്ടേഷൻ നേതാവ് പേട്ട ദിനേശനെ കോടതിയിൽ ഹാജരാക്കാൻ ഉത്തരവ്. കുടക് പൊന്നമ്പേട്ട് കോടതിയാണ് പ്രൊഡക്ഷൻ വാറന്റ് പുറപ്പെടുവിച്ചത്. ഡിസംബർ ഇരുപത്തിയെട്ടിന് ഹാജരാക്കാനാണ് വിയ്യൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കുട്ടനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. കുട്ടൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
കീർത്തി, കഴിഞ്ഞ ഡിസംബർ എട്ടാം തീയതിയാണ് കൊടകിലെ ഗോണിക്കുപ്പയിൽ അൻപത് ലക്ഷം രൂപയുടെ കവർച്ച നടന്നത്. മൈസൂരിൽ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ പണവുമായി തിരിച്ച് കേരളത്തിലേക്ക് മടങ്ങിയായിരുന്ന മലപ്പുറം സ്വദേശി ഷംജാദിനെയാണ് പേട്ട ദിനേശന്റെ നേതൃത്വത്തിൽ കൊള്ളയടിച്ചത്. പേട്ട ദിനേശൻ നിരവധി കൊലക്കേസുകൾ ഉൾപ്പെടെയുള്ള കേസുകളിലുള്ള ഉൾപ്പെട്ട ആർ എസ് എസിന്റെ കൊട്ടേഷൻ സംഘത്തലവനാണ്. കെ എസ് എസ് നേതാവായിരുന്ന കെ വി സുധീഷിനെ വധിച്ച കേസിലും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനെ വധിക്കാൻ ശ്രമിച്ച കേസും അതോടൊപ്പം തന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് രവീന്ദ്രനെ കൊലപ്പെടുത്തിയ കേസുകൾ ഉൾപ്പെടെയുള്ള പ്രമാദമായ കേസുകളിലെ പ്രതിയാണ് പേട്ട ദിനേശൻ. ദിനേശന്റെ കൂട്ടാളികളെ അഞ്ചുപേരെ നേരത്തെ തന്നെ കൊടകിലെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. ദിനേശൻ കെ വി സുധീഷ് വധക്കേസുമായി ബന്ധപ്പെട്ട് വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് വിയ്യൂർ സെൻട്രൽ ജയിലിൽ തടവിൽ കഴിയുകയാണ്. അവിടെ നിന്നും പരോളിൽ ഇറങ്ങിയ സമയത്തായിരുന്നു ഈ കവർച്ച നടത്തിയത്. അതിനുശേഷം കവർച്ച നടത്തിയ ശേഷം ദിനേശൻ ജയിലിലേക്ക് തന്നെ മടങ്ങി. ഇപ്പോൾ ദിനേശിനെ കൂടി നേരത്തെ തന്നെ പ്രതി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ദിനേശിനെ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. കൊടകിലെ പൊന്നമ്പേട്ട കോടതിയാണ് പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചത്. ഡിസംബർ ഇരുപത്തിയെട്ടിന് ഹാജരാക്കാനാണ് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. വിയ്യൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനോടാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കീർത്തി.
ശരി, കുടക് ഗോണിക്കുപ്പയിലെ അൻപത് ലക്ഷത്തിന്റെ കവർച്ച നടത്തിയ ആർ എസ് എസ് ക്വട്ടേഷൻ നേതാവ് പേട്ട ദിനേശിനെയാണ് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കാൻ ഉത്തരവ് നൽകിയിരിക്കുന്നത്. കുടക് പൊന്നമ്പേട്ട് കോടതിയാണ് പ്രൊഡക്ഷൻ വാറന്റ് പുറപ്പെടുവിച്ചത്. ഡിസംബർ ഇരുപത്തിയെട്ടിന് ഹാജരാക്കാനാണ് വിയ്യൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കുട്ടനാണ് വിവരങ്ങൾ നൽകിയത്.